പതിനാറാം നൂറ്റാണ്ടിൽ റോമൻ കത്തോലിക്ക സഭ കേരളത്തിൽ കാലുകുത്തുന്നതിന് ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ പെന്തക്കോസ്ത് സഭയുണ്ടായിരുന്നു. അവർക്ക് ബൈബിളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പെന്തക്കോസ്തുകാർക്ക് പാരമ്പര്യമില്ലെന്നും ബൈബിളില്ലെന്നും ചരിത്രബോധമുള്ള ആർക്കും പറയാൻ കഴിയില്ല. കേരളത്തിൽ മാർത്തോമ്മാശ്ലീഹാ സ്ഥാപിച്ച പെന്തക്കോസ്ത് സഭയിൽ രാജകീയ മെത്രാൻ സ്ഥാനവും സ്ഥാനവസ്ത്രങ്ങളും ഇരിക്കുന്ന സിംഹാസനവുമില്ലാതിരുന്നതിനെ വൈദേശിക എപ്പിസ്കോപ്പൽ കുറുക്കന്മാർ ചൂഷണം ചെയ്തു എന്നത് ചരിത്രസത്യമാണ്. കേരളത്തിലെ സാധാരണത്വം നിറഞ്ഞ ആദിമ ക്രിസ്തീയ പെന്തക്കോസ്ത് പാരമ്പര്യത്തെ ബൈബിൾ വിരുദ്ധമായ പൗരസ്ത്യ പാശ്ചാത്യ രാജകീയ മെത്രാൻ പാരമ്പര്യം അവരുടെ സ്വാർത്ഥലാഭത്തിനായി തകർത്തുകളഞ്ഞു. യൂറോപ്പിലും മധ്യപൂർവ്വദേശങ്ങളിലും വിശ്വാസികളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട രാജകീയ തിയോളജി ഭാരത ക്രിസ്ത്യാനികൾക്ക് അജ്ഞാതമായിരുന്നു. പൗരസ്ത്യ പാശ്ചാത്യ രാജകീയ മെത്രാന്മാരുടെ സ്ഥാനവസ്ത്രങ്ങളും തൊപ്പിയും വടിയും കണ്ട് പാവം പിടിച്ച കേരള ക്രിസ്ത്യാനികൾ അന്തം വിട്ട് ചമ്മിപ്പോകുകയും ഒതുങ്ങിക്കൊടുക്കുകയും ചെയ്തു എന്നത് ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. കേരളത്തിൽ ഏഴു പ്രദേശങ്ങളിലെങ്കിലും മാർത്തോമ്മാശ്ലീഹാ സഭകൾ സ്ഥാപിച്ചു. ആദിമസഭകളിൽ എന്നതുപോലെ ഈ സഭകളിലും പരിശുദ്ധാത്മ പ്രചോദിതമായി അദ്ദേഹം സഭാശുശ്രൂഷകരെ നിയമിച്ചിരുന്നു. ആദിമസഭയിലെന്നതുപോലെ ഓരോ സഭാകൂട്ടായ്മയും ശുശ്രൂഷയ്ക്കാവശ്യമുള്ള കത്തനാരന്മാരെ തെരഞ്ഞെടുത്തു പോരുകയാണ് ചെയ്തത്. തോമാശ്ലീഹ തനിക്ക് തുല്യമായ അപ്പസ്തോല മെത്രാൻ അഭിഷേകമാണ് ഭാരതസഭാ നേതാവായ അർക്കദിയാക്കോന് നൽകിയിട്ട് പോയത്. തോമാശ്ലീഹ തന്റെ സന്തത സഹചാരിയായിരുന്ന ശിഷ്യൻ കോപ്പായെ തന്റെ അങ്കി ധരിപ്പിച്ചിട്ട് തലയിൽ കൈവച്ച് ഭാരതത്തിലെ സഭയുടെ മേലധ്യക്ഷനായി ഉയർത്തി. അദ്ദേഹത്തെ തന്നെപ്പോലെ തന്നെ സ്വീകരിക്കണമെന്ന് ജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ട് മൈലാപ്പൂരിലേക്ക് യാത്ര തിരിച്ചു. കേരളത്തിലെ പ്രേക്ഷിത പര്യടനങ്ങൾക്കിടയിൽ തോമാശ്ലീഹ മരിച്ചവരെ ഉയർപ്പിച്ചു, പിശാചുക്കളെ പുറത്താക്കി, കുരുടർക്ക് കാഴ്ച നൽകി, തളർവാദ രോഗികൾക്കും ഊമർക്കും സുഖം നൽകി. അദ്ദേഹം ആയിരക്കണക്കിന് ആളുകളെ സഭയിൽ ചേർത്തു. രണ്ടുപേരെ മെത്രാന്മാരായും ഏഴ് ഗ്രാമത്തലവന്മാരെ പുരോഹിതന്മാരായും നിശ്ചയിച്ചു. അവരിൽ നാലുപേരെ റമ്പാന്മാരായും സഭയുടെ പൊതുമുതൽ സംരക്ഷിക്കുന്നതിന് ഇരുപത്തൊന്ന് പ്രഭുക്കന്മാരെയും നിയമിച്ചു. പതിനാറാം നൂറ്റാണ്ടുവരെ ഇവിടുത്തെ സഭാഭരണരീതി പള്ളിയോഗത്തിലും അർക്കദിയാക്കൻ അഥവാ ആർച്ച് ഡീക്കനിലും കേന്ദ്രീകൃതമായിരുന്നു. കേരളസഭയിൽ അതിപ്രാചീനകാലം മുതൽ ജാതിക്ക് കർത്തവ്യനും ഭരണകർത്താവുമായി ആർച്ച് ഡീക്കന്മാരുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് സെലൂഷ്യയിൽ നിന്ന് വന്ന മെത്രാന്മാർ നേതൃത്വം പിടിച്ചെടുത്തു. ആരംഭത്തിൽ ഇവിടുത്തെ സഭയുടെ യഥാർത്ഥ നേതാക്കന്മാർ ആർച്ച് ഡീക്കന്മാരായിരുന്നു. വൈദികവും അവൈദികവുമായ കാര്യങ്ങളിൽ ഇവർക്ക് അസാമാന്യമായ സ്വാധീനമുണ്ടായിരുന്നു.
ആർച്ച് ഡീക്കൻ എന്ന വാക്കിന്റെ അർത്ഥം അജപാലന കാര്യങ്ങളിൽ സഹായിച്ചിരുന്നവരിൽ പ്രധാനി എന്നത്രേ. ആർച്ച് ഡീക്കൻ സ്ഥാനം മാറ്റപ്പെടാവുന്നതല്ലാത്തതും ജീവിതകാലം മുഴുവനുമുള്ളതുമാകുന്നു. എന്നാൽ പിന്നീട് വിദേശ സഭകൾ ഇവിടെ കടന്നുകൂടിയതിന്റെ ഫലമായി ആർച്ച് ഡീക്കൻ സ്ഥാനത്തിന് അതിന്റെ ഉന്നതമായ പദവി നഷ്ടപ്പെട്ടു. അഖിലേന്ത്യയുടെയും ആർച്ച് ഡീക്കൻ എന്നായിരുന്നു അദ്ദേഹത്തെ സംബോധന ചെയ്തിരുന്നത്. പാത്രിയാർക്കിസ് തിമോത്തി ഒന്നാമൻ എഴുതിയൊരു കത്തിൽ ഇന്ത്യയിലെ വിശ്വാസികളുടെ തലവനായ ആർച്ച് ഡീക്കനെപ്പറ്റി സൂചിപ്പിച്ചിരിക്കുന്ന ഒരു രേഖയിൽ ആർച്ച് ഡീക്കനെ ജാതിക്ക് കർത്തവ്യൻ എന്ന് വിളിക്കുന്നു. ചരിത്രപരമായ തെളിവുകൾ വ്യക്തമാക്കുന്നതനുസരിച്ച് ക്രിസ്തവ സമൂഹത്തിന്റെ സഭാപരവും രാഷ്ട്രീയവുമായ എല്ലാ കാര്യങ്ങളിലും ആർച്ച് ഡീക്കന്മാർക്ക് അധികാരമുണ്ടായിരുന്നു. സഭാസമൂഹത്തിന്റെ അവകാശ സംരക്ഷണത്തിനു വേണ്ടിയാണ് ആർച്ച് ഡീക്കൻ നിലകൊണ്ടതും പ്രവർത്തിച്ചതും അധികാരമുപയോഗിച്ചതും. പ്രാദേശിക സഭകൾ ചേർന്ന് ജാതിക്ക് കർത്തവ്യനെ, അതായത് പാശ്ചാത്യ സഭയിലെ സഭാപാരമ്പര്യമനുസരിച്ചുള്ള മെത്രാനെ തെരഞ്ഞെടുക്കുകയായിരുന്നു പതിവ്. കേരളത്തിൽ മാർത്തോമ്മാശ്ലീഹാ സ്ഥാപിച്ച സഭയിൽ ആദിമസഭയിലെന്നതുപോലെ തെരഞ്ഞെടുക്കപ്പെട്ട മൂപ്പന്മാരായിരുന്നു സഭാശുശ്രൂഷ നടത്തിയിരുന്നത്. സാമൂഹികമായി ഈ മൂപ്പന്മാർ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായിരുന്നില്ല. അവർ ആദിമസഭയിലെ പോലെ വിവാഹിതരും കുടുംബസ്ഥരുമായിരുന്നു. മൂപ്പന്മാരും ഇണങ്ങരും തമ്മിൽ ശുശ്രൂഷപരമായ വ്യത്യാസമല്ലാതെ സാമൂഹികമായ വ്യത്യാസമുണ്ടായിരുന്നില്ല. നസ്രാണി ജാതിയുടെ തലവൻ അർക്കദിയാക്കോനായിരുന്നു. അയാളെ തെരഞ്ഞെടുത്തത് നസ്രാണികളുടെ കൂട്ടമായിരുന്നു. ഇടവകയോഗമായിരുന്നു നസ്രാണികളുടെ സാമൂഹിക ജീവിതത്തിലെ സുപ്രധാന ഘടകം. ഇടവകയോഗം പള്ളിയുടെ ഭൗതിക സ്വത്തുക്കളുടെയും ക്രിസ്തീയ ജീവിതം മുഴുവന്റെയും മേൽനോട്ടം വഹിച്ചിരുന്നു. പരസ്യപാപം സംബന്ധിച്ച കേസുകൾ തീരുമാനിച്ചിരുന്നത് ഈ യോഗമാണ്. ഇടവകയോഗം യഥാർത്ഥത്തിൽ ആദിമസഭയിലെ കൂട്ടായ്മയുടെ ഭാരതീയ രൂപമായിരുന്നു. കേരളീയ സമൂഹം ജാതികളായി തിരിഞ്ഞു ജീവിച്ചിരുന്ന കാലത്ത് ക്രിസ്ത്യാനികളും ഒരു ജാതിയായി കണക്കാക്കപ്പെട്ടു. അങ്ങനെ ക്രിസ്ത്യാനികളുടെ നേതാവായിരുന്ന ബിഷപ്പിനെ ജാതിക്ക് കർത്തവ്യൻ എന്ന് വിളിക്കപ്പെട്ടു. ഓരോ ജാതിയും ഓരോ അടഞ്ഞ സമൂഹങ്ങളായി നിലനിന്ന കാലത്ത് നസ്രാണികളും ഒരു അടഞ്ഞ സമൂഹമായി നിലനിന്നു. അതിനാൽ സഭ വളർച്ച അന്ന് പരിമിതമായിരുന്നു. ജാതിക്ക് കർത്തവ്യനായ കേരള മെത്രാന്റെ ഭരണകീഴിൽ നസ്രാണികൾ ഒരു സഭയും സമുദായവും ജാതിയുമെന്ന നിലയിൽ നിലനിന്നു പോരുന്നു. പേർഷ്യൻ മെത്രാന്മാരെ ആത്മീയ നേതാക്കളായി അംഗീകരിച്ചു സ്വീകരിച്ച് ആദരിച്ചെങ്കിലും ജാതിക്ക് കർത്തവ്യനെന്ന പദവിയുള്ള കേരള മെത്രാനായിരുന്നു കേരളത്തിലെ യഥാർത്ഥ സഭാ നേതാവ്. ജാതിക്ക് കർത്തവ്യനെ നസ്രാണികൾ രാജകീയ ബഹുമതിയിൽ ആദരിച്ചു പോരുന്നു. അദ്ദേഹം സഞ്ചരിക്കുമ്പോൾ സായുധരായ അഭ്യാസികൾ അദ്ദേഹത്തിന് അകമ്പടി സേവനം നൽകിയിരുന്നു. അങ്ങനെ ഭാരതീയമായ ഒരു സഭാ ജീവിതശൈലി ഇന്നാട്ടിൽ വളർന്നുവന്നു. ജനപ്രതിനിധികളും വൈദികരും ഒത്തുചേർന്ന് സാമുദായികവും സഭാപരവുമായ കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിച്ചിരുന്ന പൊതുവേദിയായിരുന്നു ഇവിടുത്തെ പള്ളിയോഗങ്ങൾ. ഈ മണ്ണിന്റെ മക്കളായ ദ്രാവിഡരുടെ ഇടയിൽ പുരാതനകാലം മുതൽ നിലനിന്നിരുന്ന പൊതുവേദിയായിരുന്നു മണ്ഡം. മണ്ഡം പള്ളിയോഗമായി തീർന്നതോടെ ഇവിടുത്തെ സംസ്കാരത്തിൽ നന്നായി അടിയുറച്ച ഭരണസംവിധാനം രൂപം കൊണ്ടു. സാമുദായികമായ പൊതുകാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതിനുള്ള രംഗമായിരുന്നു വിവിധ ഇടവകകളിലെ യോഗപ്രതിനിധികൾ ചേർന്നുള്ള പൊതുയോഗങ്ങൾ.
അതിപുരാതന കാലം മുതൽ ഇവിടുത്തെ വാണിജ്യ കേന്ദ്രങ്ങളിൽ വസിച്ചിരുന്ന യഹൂദർ ക്രിസ്ത്യാനികളായതോടെ കച്ചവട ഭാഷയായിരുന്ന സുറിയാനി ഭാഷയും പല യഹൂദ പാരമ്പര്യങ്ങളും നസ്രാണി പൈതൃകത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറി. യഹൂദരുടെ സിനഗോഗുകളിൽ ഭരണം നടത്തിയിരുന്നത് പുരോഹിതനല്ലാത്ത മൂപ്പന്മാരായിരുന്നു. ഈ ഘടനയും ദേശത്തുപുട്ടാക്കാരുടെ നേതൃത്വത്തിലുള്ള പള്ളിയോഗത്തെ സ്വാധീനിച്ചു. അർക്കദിയാക്കോൻ അഥവാ ആർച്ച് ഡീക്കൻ എന്ന വൈദിക വരേണ്യനാണ് ഈ സാമുദായിക ഭരണത്തിന് ചുക്കാൻ പിടിച്ചിരുന്നത്. ഇവിടുത്തെ നാട്ടുരാജാക്കന്മാരും മാർത്തോമ്മാ ക്രിസ്ത്യാനികളുടെ ഭരണവ്യവസ്ഥിതി അംഗീകരിച്ചു പ്രോത്സാഹിപ്പിച്ചിരുന്നു. ആർച്ച് ഡീക്കന് രാജകീയ ബഹുമതികളും നൽകിപ്പോന്നതായി ചരിത്രം തെളിയിക്കുന്നു. മുഴുവൻ സമുദായത്തിന്മേലും ഗണ്യമായ അധികാരമുണ്ടായിരുന്ന ബ്രഹ്മചര്യവ്രതമെടുത്ത മുതിർന്ന പുരോഹിതനായിരുന്നു ആർച്ച് ഡീക്കൻ. ഇന്ത്യയിലെ ആർച്ച് ഡീക്കനെ പറ്റിയുള്ള ഏറ്റവും ആദ്യത്തെ പരാമർശം തിമ്മോത്തി ഒന്നാമൻ പാത്രിയാർക്കീസ് ഏതാണ്ട് എട്ടാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലെ വിശ്വാസികളുടെ തലവനായ ആർക്കിനെഴുതിയ കത്തിലാണുള്ളത്. മെത്രാൻപൊലിത്തയുടെ ചുരുക്കമാണ് മെത്രാൻ എന്നതുപോലെ തന്നെ ആർച്ച് ഡീക്കന്റെ ചുരുക്കരൂപമാണ് ആർക്കൻ. രാജകുമാരൻ എൻ നേതാവ് എന്നും ഗവർണർ എന്നുമെല്ലാം അർത്ഥം വരുന്ന വാക്കാണിത്. മെത്രാൻപൊലിത്തന്മാരിൽ നിന്ന് വ്യത്യസ്തമായി ആർച്ച് ഡീക്കന്മാർ എപ്പോഴും ഇന്ത്യക്കാരായിരുന്നു. പോർച്ചുഗീസുകാർ വന്ന സമയത്ത് ഈ സ്ഥാനം പകലോമറ്റം കുടുംബത്തിന് പാരമ്പര്യമായി ലഭിച്ചിരുന്നു. പുരാതന വ്യാപാര കേന്ദ്രമായ കുറവിലങ്ങാടാണ് അവരുടെ തറവാട്. കുറവിലങ്ങാട് പള്ളിയുടെ പരമ്പരാഗത നിയന്ത്രണവും തോമാശ്ലീഹ നേരിട്ട് തിരഞ്ഞെടുത്തു വരുന്ന അവകാശവാദവും മൂലം സുരിയാനികളുടെ പുരോഹിത പ്രമാണികളാകാൻ പകലോമറ്റത്തിന് കഴിഞ്ഞു. ഒന്നിൽ കൂടുതൽ വിദേശ മെത്രാന്മാരുണ്ടായിരുന്നപ്പോഴും ഒരൊറ്റ ആർച്ച് ഡീക്കൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിദേശ മെത്രാന്മാർ ഇവിടുത്തെക്കാരനാവാതിരിക്കുകയും മലയാളം സംസാരിക്കുവാൻ അറിയാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ സഭാഭരണം അനിവാര്യമായും ആർച്ച് ഡീക്കന്റെ ചുമതലയിലായി. അങ്ങനെ സുദീർഘമായ കാലം അവർ മുഴുവൻ ക്രിസ്തവ സമൂഹത്തിന്റെയും തലവന്മാരായി നിന്നു. ഈ സ്ഥാനത്തിന് ആചാരപരമായി ഗണ്യമായ പ്രാധാന്യമുണ്ടായിരുന്നു. അവർ ബ്രഹ്മചാരികളായിരുന്നു. അമ്മാവനിൽ നിന്ന് അനന്തരവനിലേക്കാണ് ഈ സ്ഥാനം കൈമാറ്റിക്കൊണ്ടിരുന്നത്. ഈ സ്ഥാനത്തിലൂടെയും സഭയുടെ പ്രധാന പുണ്യസ്ഥലങ്ങളുടെ നിയന്ത്രണത്തിലൂടെയും വ്രതാനുഷ്ഠാനങ്ങളിലൂടെയും വളരെ ഉന്നതമായ ആത്മീക അധികാരം ആർച്ച് ഡീക്കനുണ്ടായിരുന്നു. ആരാധനക്രമങ്ങളിലൂടെ ഈ അധികാരം നിലനിർത്തി. കേരള സഭയിൽ അക്കാലത്ത് ഏതെങ്കിലും ഒരു ഭൂവിഭാഗത്തുള്ള സഭ മറ്റൊരു ഭാഗത്ത് സ്ഥാപിച്ച സഭ മേൽക്കോയ്മ നടത്തുക എന്നുള്ള ചിന്തയേയുണ്ടായിരുന്നില്ല. ഓരോന്നും സ്വതന്ത്രമായ അപ്പസ്തോലിക സഭകളെന്നതായിരുന്നു അവരുടെ ശരിയായ നിലപാട്. സഭയെ ആകമാനം ബാധിക്കുന്ന, വിശ്വാസത്തെ സ്പർശിക്കുന്ന സംഗതികൾക്ക് പൊതുസുനഹദോസിന്റെ തീരുമാനവും സ്വീകരിക്കപ്പെട്ടു വന്നു. ഇതിന് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകത്തിൽ പതിനഞ്ചാം അധ്യായത്തിൽ വർണ്ണിച്ചിരിക്കുന്ന യെരുശലേം സുനഹദോസ് ദൃഷ്ടാന്തമായി സഭയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ കൃത്യമായും വചനപ്രകാരമായിരുന്നു ഈ ആദിമസഭയുടെ ജീവിതം. എന്നാൽ തോമസ് ലീഹ മലങ്കരയിൽ സ്ഥാപിച്ച സഭയിലെ ഈ ഭരണരീതി എത്രനാൾ സ്വതന്ത്രമായി തുടർന്നു വന്നു എന്ന് നിശ്ചയമില്ല. അതായത് ആറാം നൂറ്റാണ്ടിൽ മലങ്കരയിലെ എപ്പിസ്കോപ്പസ് പേർഷ്യയിൽ നിന്നുള്ളതായിരുന്നു. അത് പതിനാറാം നൂറ്റാണ്ട് വരെ ഇത് തുടർന്നു. പേർഷ്യൻ സഭയിലെയും റോമാ സഭയിലെയും ആധിപത്യത്തിൽ മലങ്കര സ്ഥിതി ചെയ്തിട്ടുണ്ട്. നാലു മുതൽ പതിനാറ് വരെയുള്ള നൂറ്റാണ്ടുകളിൽ പേർഷ്യയിൽ നിന്നും ബിഷപ്പുമാർ വന്നുകൊണ്ടിരുന്നുവെങ്കിലും ആഭ്യന്തര ഭരണം മലങ്കരയുള്ള അർക്കദിയാക്കന്മാർ നടത്തിവന്നു എന്ന് വിശ്വസിക്കുന്നു.
പാർസ്യബന്ധം കാലത്ത് മേൽപ്പട്ടത്വം സഭാസംബന്ധമായ മേൽനോട്ടമല്ലാതെ ഭരണപരമായ അധികാരം വിദേശത്തായിരുന്നില്ല. അർക്കദിയാക്കന്മാർ ഭരണം നടത്തി. റോമാ സാമ്രാജ്യത്തിൽ കിഴക്കും പടിഞ്ഞാറുമുള്ള സഭയിൽ നാലും അഞ്ചും നൂറ്റാണ്ടുകളിലുണ്ടായ ഉപദേശപരമായ വാദപ്രതിവാദങ്ങളൊന്നും മലങ്കര സഭയെ ബാധിച്ചില്ല. ഏകസ്വഭാവവാദം, ദ്വിസ്വഭാവവാദം, മാസിഡോണിയനിസം, അപ്പോളിനാരിസം ഇവയൊന്നും മലങ്കര സഭയെ സ്പർശിച്ചില്ല. നെസ്തോറിയ ബന്ധമുണ്ടായിട്ടും നെസ്തോറി വിശ്വാസം മലങ്കര സ്വീകരിച്ചില്ല. അന്ത്യോക്യയിൽ നിന്നും ബാബിലോണിൽ നിന്നുമുള്ള ബിഷപ്പുമാരെ സ്വീകരിക്കുവാൻ മലങ്കര സഭ മടി കാണിച്ചിട്ടില്ല. എന്റെ കർത്താവും എന്റെ ദൈവവുമേ എന്ന് തോമാശ്ലീഹ ക്രിസ്തുനാഥനെ ഏറ്റുപറഞ്ഞ നിർമ്മല വിശ്വാസത്തിൽ ആദിമ മലങ്കര സഭ അടിയുറച്ചു നിന്നു. ആദിമ മലങ്കര സഭ വേദപുസ്തകാടിസ്ഥാനമായ അപ്പസ്തോലിക പെന്തക്കോസ്ത് ഉപദേശങ്ങളിന്മേൽ സ്ഥിരമായി ഉറച്ചുനിന്ന സഭയായിരുന്നു. അങ്ങനെ സഭാചരിത്രത്തിൽ എങ്ങുമില്ലാത്ത ഒരു വിശേഷതയാണ് മലങ്കര സഭയ്ക്കുള്ളത്. അത് ഇന്നത്തെ പെന്തക്കോസ്ത് സഭകളുടെ വിശ്വാസവും ആചാരവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നു എന്ന കാര്യമാണ് നാം ഇവിടെ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടത്. ആദിമസഭയിൽ ശുശ്രൂഷകരെയും മെത്രാനെയും വിശ്വാസികൾ തെരഞ്ഞെടുക്കുകയായിരുന്നു പതിവ്. ആദിമസഭയിൽ വിവിധ പ്രാദേശിക സഭകൾ സ്വതന്ത്രങ്ങളായിരുന്നു. ഈ സഭകൾക്ക് കേന്ദ്രീകൃതമായ ഒരു ഭരണ സംവിധാനമുണ്ടായിരുന്നില്ല. ഒരു പ്രാദേശിക സഭയും മറ്റൊരു പ്രാദേശിക സഭയുടെ കീഴിലായിരുന്നില്ല. അതതു പ്രാദേശിക സഭാകൂട്ടങ്ങളായിരുന്നു ശുശ്രൂഷകരെ തെരഞ്ഞെടുത്തിരുന്നത്. ഓരോ പ്രാദേശിക സഭകളിലും സഭാ ശുശ്രൂഷകരായ കത്തനാരന്മാരെ തെരഞ്ഞെടുത്തിരുന്നത് അതതു പള്ളിയോഗമായിരുന്നു. ആദിമസഭയിലെന്നതുപോലെ ഓരോ പ്രാദേശിക സഭയും സ്വതന്ത്രമായിരുന്നു.
പോർച്ചുഗീസുകാരുടെ ആഗമനത്തിനു മുമ്പ് കേരളം വിവിധ രാജാക്കന്മാരുടെയും ഇടപ്രഭുക്കന്മാരുടെയും കീഴിൽ വിഭജിക്കപ്പെട്ടിരുന്നു. ജാതിയുടെ അഥവാ ക്രിസ്തവ സമൂഹത്തിന്റെ പൊതുവായ പ്രശ്നങ്ങളെ രാജാധികാര സമക്ഷം സമർപ്പിച്ച് പരിഹാരം നേടുന്നതിനായി പ്രാദേശിക സഭകൾ യോജിച്ച് ജാതിക്കു കർത്തവ്യനെന്ന സ്ഥാനിയെ തിരഞ്ഞെടുക്കുക പതിവായിത്തീർന്നു. അങ്ങനെ ജാതിക്കു കർത്തവ്യനായ കത്തനാർ സഭാസമൂഹത്തിന്റെ തലവനായി. പരിശുദ്ധാത്മാവിന്റെ കരങ്ങൾ കേരളസഭയിൽ പ്രവർത്തിച്ചതിന്റെ ഫലമായാണ് വൈദികാധികാരത്തോടുകൂടിയ ഈ സ്ഥാനി രൂപം കൊണ്ടത്. റോമൻ സാമ്രാജ്യത്തിൽ മെത്രാനുണ്ടായിരുന്ന സാമൂഹിക വൈദിക നേതൃത്വം ജാതിക്കു കർത്തവ്യനിൽ ഉണ്ടായിരുന്നു. ഓരോ പള്ളികളും ഓരോ പ്രാദേശിക സഭാകൂട്ടങ്ങളും മാർത്തോമാശ്ലീഹായിൽ നിന്നും തങ്ങൾക്ക് പൂർവികമായി ലഭിച്ച പരിശുദ്ധാത്മവരത്തെ അനുസ്യൂതം കാത്തുസൂക്ഷിച്ചു പോന്നു. ആ പരിശുദ്ധാത്മവരത്തിന്റെ ഭാഗമായിരുന്നു ജാതിക്കു കർത്തവൻ സ്ഥാനം. പള്ളിയോഗങ്ങളും ആർച്ച് ഡീക്കനും ഉൾപ്പെട്ട ഭരണസംവിധാനത്തിൽ മെത്രാന്റെ പ്രവർത്തനരംഗം ആരാധനക്രമവും ആധ്യാത്മിക കാര്യങ്ങളും മാത്രമായിരുന്നു. പാശ്ചാത്യ കാനോനിക രീതിയിലുള്ള മോൽക്കോയ്മ വ്യവസ്ഥിതിയായി മെത്രാൻ സ്ഥാനം ഇവിടെ അധപ്പതിച്ചിരുന്നില്ല.
ഇപ്രകാരമുള്ള പ്രവർത്തനശൈലി മാർത്തോമാ നസ്രാണികളുടെ സഭാജീവിതത്തെ സമ്പുഷ്ടമാക്കി. ഇതിലൂടെ സാമുദായികവും സഭാപരവുമായ ഐക്യം അഭംഗുരം സംരക്ഷിക്കാൻ കഴിഞ്ഞു. എണ്ണത്തിൽ വളരെ കുറവായിരുന്ന കേരള ക്രിസ്ത്യാനികൾ പുറത്തുള്ള ക്രിസ്തവ സഭകളോട് അനുസ്യൂതമായി ബന്ധപ്പെടാൻ തരപ്പെടാതെ ബഹുഭൂരിപക്ഷം വരുന്ന ക്രിസ്തവേതരരുടെ ഇടയിൽ കഴിഞ്ഞുവന്നതിനാൽ പലസ്തീനിൽ നിന്നോ പേർഷ്യയിൽ നിന്നോ ഏഷ്യാ മൈനറിൽ നിന്നോ വന്നിരുന്ന ആരെയും അവരുടെ വിശ്വാസ സിദ്ധാന്തങ്ങളെക്കുറിച്ചും പൗരോഹിത്യ ബന്ധങ്ങളെക്കുറിച്ചും അന്വേഷിക്കാതെ തന്നെ കൈനീട്ടി സ്വീകരിച്ചിരുന്നു. അതുകൊണ്ടുതന്നെ സഭ ഒരു കാലത്ത് നെസ്തോറിയൻ ബിഷപ്പുമാരെയും വറൊരിക്കൽ യാക്കോബായ മെത്രാന്മാരെയും ഇരുകൂട്ടരുടെയും വിശ്വാസങ്ങൾ അംഗീകരിക്കാതെ തന്നെ സ്വീകരിച്ചിരുന്നിരിക്കണം. സഭ എന്നെന്നും യാഥാസ്ഥിതിക വിശ്വാസങ്ങളും അപ്പോസ്തോലിക പിന്തുടർച്ചയും പുലർത്തിപ്പോന്നു എങ്കിലും വിശാല സമീപനം അവരെ അന്യരാലുള്ള ചൂഷണത്തിനും നാശത്തിനും കാരണമാക്കി. എന്നാൽ കേരളസഭാ ഘടനാ സമ്പ്രദായം അപ്പോസ്തോല പ്രവർത്തികളിലെ പെന്തക്കോസ്ത് രീതികളോട് അഥവാ ആദിമ സഭാ ഘടനാ സമ്പ്രദായത്തോട് ഏറ്റവും അടുത്തു നിന്നിരുന്നു. ജാതിക്ക് കർത്തവ്യനായ കത്തനാർ കേരളസഭയിലെ മെത്രാനോ പാത്രിയാർക്കീസോ പോപ്പോ ഒക്കെയായിരുന്നു. ജാടയില്ലായിരുന്നു. ജാതിക്കു കർത്തവ്യനെന്ന പെന്തക്കോസ്ത് ക്രിസ്തവസഭാ നേതാവിനെ ഒതുക്കിയവർ യേശുവിനെയും ഒതുക്കി. നാലാം നൂറ്റാണ്ടോടുകൂടി പട്ടണത്തിലുള്ള പ്രബലമായ സഭകൾ പ്രാദേശിക സഭകളെ തങ്ങളുടെ കീഴിൽ കൊണ്ടുവരാൻ പരിശ്രമിച്ചു തുടങ്ങി. റോമൻ സാമ്രാജ്യ ഭരണ സമ്പ്രദായമനുസരിച്ച് സഭാസമൂഹങ്ങളുടെ ഭരണക്രമം ക്രോഡീകരിച്ചപ്പോൾ പട്ടണങ്ങളിലെ സഭകൾ പ്രാദേശിക സഭകളെ വിജാതീയരുടെ ഭരണസമ്പ്രദായമനുസരിച്ച് തങ്ങളുടെ ഭരണത്തിൻ കീഴിലാക്കി. പിന്നീട് പ്രാദേശിക മെത്രാന്മാരെ രാജാക്കന്മാർ നിയമിക്കാൻ തുടങ്ങി. അങ്ങനെ പേർഷ്യക്കാർ ഇവിടെ എത്തിയതിനുശേഷം ഭാരതത്തിലെ സഭാകൂട്ടായ്മകളെ തങ്ങളുടെ രാജകീയ മെത്രാൻ സ്ഥാനത്തിന്റെ വരുതിയിൽ കൊണ്ടുവരുന്നതിനായി ഇവിടത്തെ സഭാഘടനയെ തകർക്കുകയും അപ്പോസ്തോലിക പാരമ്പര്യമുള്ള ഈ സഭയെ തങ്ങളുടെ തിയോളജിക്ക് വിധേയമാക്കുകയും ചെയ്തു. ഏഴാം നൂറ്റാണ്ടിനു ശേഷം പാശ്ചാത്യസഭയിലും പൗരസ്ത്യസഭയിലും രാജകീയ മെത്രാൻ സ്ഥാനം ഉരുത്തിരിഞ്ഞിരുന്നു. റോമൻ പ്രഭുക്കന്മാരുടെ സ്ഥാനവസ്ത്രങ്ങളും ആചാരങ്ങളും അധികാരവും അവർ സ്വീകരിച്ചു. ഈ രാജാധികാര പരിവേഷിതരായ പേർഷ്യൻ മെത്രാന്മാരിവിടെ എത്തിയപ്പോൾ കണ്ടത് ആദിമസഭയുടെ ലാളിത്യത്തോടുകൂടിയ ഒരു സഭാഘടനയായിരുന്നു. ഇവിടത്തെ തെരഞ്ഞെടുക്കപ്പെട്ട സഭാമൂപ്പന്മാരെ തോർത്തുടുത്ത് തൊപ്പിപ്പാളയിട്ട് നടന്ന ഇവിടത്തെ സഭാമൂപ്പന്മാരെ മെത്രാന്മാരാണെന്ന് അംഗീകരിക്കാൻ പേർഷ്യക്കാർക്ക് വിഷമമുണ്ടായിരുന്നു. മാത്രമല്ല, തെന്ത്രോസ് സൂനഹദത്തിൽ മൂന്ന് മെത്രാന്മാർ കൈവച്ചെങ്കിൽ മാത്രമേ ഒരു മെത്രാനെ നിയമിക്കാനാകൂ എന്ന റോമൻ സമ്പ്രദായത്തെക്കുറിച്ച് പേർഷ്യയിൽ നിന്ന് വന്ന മെത്രാന്മാർക്ക് ബോധവാന്മാരായിരുന്നു. അതിനാൽ റോമാ സാമ്രാജ്യത്തിനുള്ളിൽ കൈവയ്പ് ലഭിച്ച മെത്രാന്മാർക്ക് ലഭിച്ചിരുന്ന രാജകീയ വേഷങ്ങളില്ലാതിരുന്ന ഇവിടത്തെ മൂപ്പന്മാരെ വെറും ഡീക്കന്മാരായും ജാതിക്കു കർത്തവ്യനെ ആർച്ച് ഡീക്കനായുമാണ് പേർഷ്യക്കാർ കണക്കാക്കിയിരുന്നത്.
കൈവയ്പിനെക്കുറിച്ചുള്ള റോമൻ സങ്കല്പത്തിന് പുറത്തുള്ള ഘടനാരീതിയായിരുന്നു കേരളസഭ സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ മെത്രാന്മാരില്ല എന്ന് പേർഷ്യക്കാരും പാശ്ചാത്യ മിഷണറിമാരും വിധിച്ചത്. അവർക്ക് മെത്രാനെന്നാൽ അവരിടുന്ന വേഷവും അവരിയ്ക്കുന്ന സിംഹാസനവും മാത്രമായിരുന്നു. എന്നാൽ കേരളത്തിലെ നസ്രാണികൾക്കാകട്ടെ വചനപ്രകാരം മൂപ്പന്റെ ആധ്യാത്മികതയായിരുന്നു പ്രധാനം. അങ്ങനെ പേർഷ്യക്കാരിവിടെ വരുമ്പോഴും തുടർന്നും ഇവിടെ ആദിമസഭയിലെന്ന പോലെ സഭാമൂപ്പന്മാർ അഥവാ മെത്രാന്മാർ ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ വേഷവിധാനങ്ങൾ വചനപ്രകാരമായിരുന്നു, പെന്തക്കോസ്ത് രീതിയിലായിരുന്നു എന്നു മാത്രം.
അങ്ങനെ വിദേശസഭകളുടെ രാഷ്ട്രീയ അടിമത്തം ആദിമ കേരള പെന്തക്കോസ്ത് സഭയെ തകർത്തു. കോൺസ്റ്റന്റൈനിന്റെ ദാനമെന്ന കൃത്രിമരേഖയിലൂടെയാണ് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടുപോന്ന ആദിമസഭയിലെ ശുശ്രൂഷക മേലന്വേഷകർ ക്രിസ്തുവിന്റെ പ്രകടമായ കൽപ്പനയ്ക്ക് വിരുദ്ധമായി ഭരണാധികാരികളായി രൂപാന്തരപ്പെട്ടത്. ഹെരാർക്കിക്കൽ ഭരണത്തിന്റെ സംഘാടകനായ പോപ്പ് ഗ്രിഗറി കള്ളരേഖകളെ ആസ്പദമാക്കിയാണ് മെത്രാനാധിപത്യപ്രധാനമായ ഭരണസമ്പ്രദായം കെട്ടിപ്പടുത്തത്. അങ്ങനെ ചില കള്ളപ്രമാണ രേഖകളിലാണ് ഇന്നത്തെ സഭയിൽ കാണുന്ന ഭൗതിക ഭരണസമ്പ്രദായം കെട്ടിപ്പടുത്തത്. ആ ഭരണസമ്പ്രദായം ശൈശവത്തിന്റേതായ പരിശുദ്ധിയും നൈർമല്യവും കൈമുതലായിട്ടുണ്ടായിരുന്ന കേരള പെന്തക്കോസ്ത് സഭയുടെ മേൽ കെട്ടിവെച്ചത് പേർഷ്യൻ സഭയുമാണ്. രാഷ്ട്രീയ ശക്തി സഭാഭരണ സംവിധാനത്തെ നിയന്ത്രിക്കുന്നു എന്നതാണ് ചരിത്രസത്യം. ഇവിടെ വിചിത്രങ്ങളായ ചില ചരിത്ര യാഥാർത്ഥ്യങ്ങളെ നാം കാണാണ്ട് പോകരുത്. അതായത്, തോമസ് ലീഹ നേരിട്ട് സ്ഥാപിച്ച പേർഷ്യൻ സഭ അദ്ദേഹത്തിന്റെയൊരു ശിഷ്യൻ സ്ഥാപിച്ച സെലൂഷ്യയുടെ അധ്യക്ഷാധികാരത്തിന് കീഴിലാകുന്നു. റോമാ സാമ്രാജ്യത്തിലും ഇതുതന്നെ സംഭവിച്ചു. സഭയുടെ ഘടനാപരമായ വികാസം എപ്പോഴും സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ ഘടകങ്ങളെ ആശ്രയിച്ചാണിരിക്കുന്നത്. ക്രിസ്തുമതം റോമാ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായതോടെ അനുയോജ്യമായ ഭരണസംവിധാനം അവിടെ രൂപം കൊണ്ടു. റോമാ സാമ്രാജ്യത്തിന് പുറത്ത് ക്രിസ്തുമതത്തിന് തികച്ചും വ്യത്യസ്തമായ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് അഭിമുഖീകരിക്കാനുണ്ടായിരുന്നത്. പേർഷ്യ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന സെലൂഷ്യ സ്റ്റെസിഫോൺ, മെസോപ്പൊട്ടേമിയയും അഥവാ ഇറാഖും പേർഷ്യ അഥവാ ഇറാനും ഈ സാമ്രാജ്യത്തിൽ ഉൾപ്പെട്ടിരുന്നു. സെലൂഷ്യൻ സ്റ്റെസിഫോണിന്റെ ഈ രാഷ്ട്രീയ പ്രാധാന്യം സഭാഭരണകേന്ദ്രമായി അതുയരുന്നതിനു വഴിതെളിച്ചു. പേർഷ്യയിൽ നിന്നുള്ള മെത്രാന്മാർ അങ്ങനെയുള്ള അധികാരത്തെ ആദ്യം എതിർത്തെങ്കിലും ക്രമേണ അവരും സെലൂഷ്യൻ നേതൃത്വം സ്വീകരിച്ചു. അഞ്ചാം നൂറ്റാണ്ടായപ്പോഴേക്കും സെലൂഷ്യൻ മെത്രാപ്പോലിത്ത പാശ്ചാത്യ പിതാക്കന്മാരെന്നറിയപ്പെട്ടിരുന്ന എദേസായിലെയും അന്ത്യോക്യയിലെയും മെത്രാന്മാരുടെ അധീനതയിൽ നിന്നും മാറി സ്വന്തമായ ഭരണസംവിധാനത്തിന് രൂപം കൊടുത്തു. പേർഷ്യൻ സഭ തോമസ് ലീഹ നേരിട്ട് സ്ഥാപിച്ചതാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യൻ സ്ഥാപിച്ച സെലൂഷ്യയുടെ അധ്യക്ഷാധികാരം പേർഷ്യൻ സഭ സ്വീകരിച്ച ഒരു സംഭവമാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ഇതുപോലൊരു സ്ഥിതിവിശേഷമാണ് റോമാ സാമ്രാജ്യത്തിലുമുണ്ടായിരുന്നത്. സാമ്രാജ്യത്തിലെ പ്രവിശ്യാ തലസ്ഥാനങ്ങളായിരുന്ന റോമും അലക്സാൻഡ്രിയയും കോൺസ്റ്റാന്റിനോപ്പിളും അന്ത്യോക്യയും പ്രമുഖ പാത്രിയാർക്കീസ് കേന്ദ്രങ്ങളായി മാറി.
എന്നാൽ റോമാ സാമ്രാജ്യത്തിലെ പോലെ അത്തരമൊരു അനുകൂല സാഹചര്യമായിരുന്നില്ല ഭാരതത്തിൽ. ഇത്തരുണത്തിൽ നാം ഓർക്കേണ്ടത്, സൈലൂഷ്യൻ സഭയുടെ പ്രഭാവത്തിനു മുൻപുണ്ടായിരുന്ന കേരളത്തിലെ സഭ മാർത്തോമ്മാശ്ലീഹയുടെ മാനസാന്തരവേല മൂലമുണ്ടായ ആദിമ പെന്തക്കോസ്റ്റ് മോഡൽ സഭയായിരുന്നു എന്നതാണ്. ആ ആദിമസഭയിൽ ഇന്നത്തെ രീതിയിലുള്ള മെത്രാൻ പദവിയോ പാശ്ചാത്യസഭയിൽ പിന്നീട് വികസിച്ച ഇന്നത്തെ വൈദിക സമ്പ്രദായമോ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും വൈദികാഭിഷേകത്തിന് ഭാരതസഭ സെലൂഷ്യൻ സഭയെ ആശ്രയിക്കേണ്ടി വരുമായിരുന്നു. അതായത് ആദിമ ഭാരതസഭ വ്യക്തമായും ഒരു പുതിയ നിയമരീതിയിലുള്ള പെന്തക്കോസ്റ്റ് മോഡൽ സഭയായിരുന്നു എന്നത് ഇതിനാൽ വ്യക്തമാകുന്നു. ഇവിടെയാണ് നാം ഏറ്റവും വലിയ ആത്മീയ അട്ടിമറിയുടെ ചരിത്രം മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇതൊന്നും ഇന്നത്തെ മന്ദബുദ്ധികളായ പല സഭാനേതാക്കൾക്കും അറിയില്ല. അവർക്ക് ചരിത്രബോധമില്ല, ദൈവവചനത്തെപ്പറ്റി അറിവില്ല. എന്നിട്ടുമെല്ലാം തികഞ്ഞവരെപ്പോലെ നടക്കുന്നു. നിൽക്കുന്നുവെന്ന് വിചാരിക്കുന്നവൻ വീഴാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളട്ടെ.